I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് ജയം എന്നുള്ള വിവരം പുറത്തു വരികയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ ആറ് വിക്കറ്റിന് തോൽപ്പിച്ചിരിക്കുന്നു. നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യം എട്ട് പന്ത് ബാക്കി നിൽക്കെ മറികടന്നിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി അനിൽ വാസുദേവ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനിൽ, മത്സരം എങ്ങനെ, വിശദാംശങ്ങൾ എങ്ങനെ, ആ, കാണികളുടെ പ്രതികരണങ്ങൾ?
ശ്രീജിത്ത്, അങ്ങനെ I P എല്ലിന് ഒരു തകർപ്പൻ തുടക്കം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആവേശ പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാർ ചെന്നൈ സൂപ്പർ കിങ്സ് ആറ് വിക്കറ്റിന്റെ തകർപ്പൻ ജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യം എട്ട് പന്ത് ബാക്കി നിൽക്കുകയാണ് മറികടന്നത്. യാതൊരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു ചാമ്പ്യൻ ടീമിന്റെ പ്രകടനം തന്നെയാണ് ഉണ്ടായിരുന്നത്. ആ, ആരാധകരും വലിയ ആവേശം. എപ്പിടിയിരുന്നത് ചെന്നൈയുടെ
பக்கா டோனி தான். ஒரு விக்கெட் கீப்பிங்னா விக்கெட் கீப்பிங் அவர் தான். ரெண்டு சேவு, ரன் அவுட்டு, கேட்ச் தரேன்.
ബാറ്റിങ്ങില് ആരുടെ പ്രകടനം എന്താ?
Batting Mitchell, Rahane.
Ravindra, Rachin Ravindra.
இந்த வாட்டியும் கப்பு சென்னைக்கு தான்.
கன்ஃபார்ம்.
கன்ஃபார்ம்.
பக்கத்துல இருக்காரு பாருங்க.
எல்லாம் கனவுல தான் ப்ரோ நடக்கும். இந்த வாட்டி கப்பு ஆர்சிபிக்கு தான். ஏன் இவ்வளோ வருஷம் வின் பண்ணலன்னா பெண் உரிமை கொடுக்கறதுக்காக வின் பண்ணல. சீரியஸாக சொல்லணும்னா
இந்த வாட்டியும் ഈ സാല കപ്പ്
ஈ- ஈ சாலா கப் நம்புது ப்ரோ. இந்த இந்த வருஷம் நாங்கள் வாங்குறோம் கப்பை, எல்லாருமே பார்ப்பீங்க.
எப்படி இருந்தது?
ஆ ஆர்சிபியா அவரா? எப்பவுமே சென்னை தான்.
ചെന്നൈയുടെ മറ്റ് കുറച്ച് ആരാധകരുടെ எப்படி இருந்தது?
Fantastic of India.
தம்பி நல்லா சொல்லு தம்பி. அருமையாக இருந்தது, சூப்பராக இருந்தது, ஜாலியாக இருந்ததுங்க. ஆல்
நல்லா.
I am coming from Bangladesh. Uh, Bangladesh uh, su- uh, super cutter master Mustafizur is very excellency play.
Four wicket.
Huh? Four weeks already. Four four weeks. He is Bangladesh very bad, uh, bad, bad player. Okay.
ഈ പറഞ്ഞതുപോലെ തന്നെ ഏ, ഒരു ഉജ്ജ്വല പ്രകടനം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ആർ സി ബിയെ ചുരുട്ടിക്കെട്ടിയ മുസ്തഫിർ റഹ്സു- ഏ, മുസ്തഫിസുർ റഹ്മാന്റെ പ്രകടനം തന്നെയാണ്. നാല് വിക്കറ്റാണ് എടുത്തത്. അദ്ദേഹം ചെന്നൈക്ക് വേണ്ടി തന്റെ ഡെബ്യൂ മാച്ചാണ്, അതിൽ തന്നെ ഉഗ്രൻ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ആ, ഫാഫ് ഡു പ്ലസി ഒരു ഉഗ്രൻ തുടക്കം നൽകിയെങ്കിൽ പോലും പക്ഷേ അത് മുതലാക്കാൻ സാധിച്ചില്ല. വിരാട് കോഹ്ലി അടക്കമുള്ളവർക്കും വലിയ പ്രകടനങ്ങളിലേക്ക് പോകാനായില്ല. ഒടുവിൽ ആ, ആ, അനുജ് റാവത്തിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനമാണ്. എപ്പടി ഇരുന്നു മാച്ച്? മാച്ച് എപ്പടി ഇരുന്നു?
Fun bro, fun fun fun.
சூப்பரா இருந்துச்சு.
Hi sir, okay I K நான் வந்து சோலோவாக வந்த மேட்ச்சுக்கு சிங்கம் சிங்கிளாக வந்த மாதிரி வந்துட்டேன். And luckily I was manifesting C S K should win. So what starts well ends well. எது நல்லா தொடங்கிச்சோ நல்லா தான் முடியும். ஸோ கண்டிப்பாக கப்பை நம்ம தான் ஜெயிக்க போகிறோம். இந்த ஆர்சிபி சவுண்டெல்லாம் தாங்க முடியல. எனிவே நான் நம்ம தான் ஃபைனல் வின் பண்ண போகிறோம். Okay, thank you Kerala for your support.
தல தோனி ஆன் ஸ்க்ரீனில் இல்லாட்டி கூட அங்கே ஆன் ஸ்க்ரீனில் இருந்தாருல்ல, அதுவே போதுங்க. அந்த வைப்பு அதெல்லாமே வேற லெவல் தான். Thank you.
ഈ പറഞ്ഞതുപോലെ തന്നെ ധോണി തന്നെയായിരുന്നു താന തല ഇവർ സ്ഥാനം മാറിയെങ്കിലും തല ധോണി തന്നെ എന്നുള്ള തരത്തിലുള്ള പ്രകടനമായിരുന്നു. ഫീൽഡിലുടനീളം ധോണിയുടെ ഒരു പ്രസൻസ് കൃത്യമായിരുന്നു. അവസാനത്തെ ആ റണ്ണൗട്ടും ക്യാച്ചും ഒക്കെ തന്നെയായി കളം നിറഞ്ഞ ആരാധകർക്ക് ഏക ഒരു നിരാശ ധോണി ബാറ്റ് ചെയ്തില്ല എന്നത് മാത്രമാണ്. പക്ഷേ ഒരു തകർപ്പൻ തുടക്കം, അത് വലിയ സന്തോഷത്തിലാണ്. ഇത്തവണ വീണ്ടും കിരീടമുയർത്താമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ചെക്ക് പോക്കിലെ ഓരോ ആരാധകരും പങ്കുവെക്കുന്നത്. എന്തായാലും ഒരു വമ്പൻ ജയം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആർ സി ബിയെ സംബന്ധിച്ചോളം നിരാശ പ്രകടത്തുന്ന ഒരു പ്രകടനം കൂടി. അവർക്ക് ഈ വർഷമെങ്കിലും ഒരു കപ്പ് കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയോടെയാണ് എത്തിയത്. അതിനൊരു മികച്ച തുടക്കം ആവശ്യമായിരുന്നു, പക്ഷേ അതുണ്ടായില്ല. പക്ഷേ വരും മത്സരങ്ങളിലും വൻപൻ പ്രകടനത്തോടെ തിരിച്ചു വരാമെന്ന പ്രതീക്ഷയിൽ തന്നെ. പക്ഷേ ഇപ്പോൾ മൊത്തം ചെന്നൈയുടെ ആഘോഷമാണ്, അതിൽ മാത്രമാണ് നിൽക്കുന്നത്. ആരാധകർ വലിയ സന്തോഷത്തിൽ. അതിനൊത്ത പ്രകടനം, ചാമ്പ്യൻ ടീമിന്റെ പ്രകടനം തന്നെയാണ് ചെന്നൈയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. റിജിത്ത്.
ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അനിൽ വാസുദേവ്. ഇന്ത്യൻ പ്രീമീയർ ലീഗിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് ജയത്തോടെ തുടങ്ങാൻ കഴിഞ്ഞിരിക്കുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ ആറ് വിക്കറ്റിനാണ് തോൽപ്പിച്ചത്.